വിജയം ഇക്കുറിയും യു ഡി എഫിന് അനുകൂലമാകുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി സോണി ശ്രീജിത്ത്.
തീർച്ചയായും യു ഡി എഫ് കഴിഞ്ഞ തവണ ഭരിച്ചുകൊണ്ടിരുന്ന വാർഡാണ് നമ്മുടെ മൂന്നാം വാർഡ്. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ ഇക്കുറി ഞാൻ നിൽക്കുന്നത്. അപ്പോൾ യു ഡി എഫിന്റെ ഭരണ തുടർച്ച ഈ പ്രാവശ്യവും നിലനിർത്തുന്നതിന് വേണ്ടി ഏകോപിപ്പിച്ചുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വോട്ടർമാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും വളരെ നല്ല സഹകരണമാണ് കിട്ടുന്നത്. പിന്നെ എന്റെ വാർഡിന്റെ സമഗ്രമായ വികസനത്തിനും പുരോഗതിക്കുമായിട്ട് നൂറ് ശതമാനം ഉത്തരവാദിത്തത്തോടുകൂടി ഞാൻ ഏവരുടെയും കൂടെ ഉണ്ടാകുമെന്നും വിശ്വസിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നമാണ് ഞങ്ങളുടെ മൂന്നാം വാർഡ് നേരിടുന്ന പ്രധാനമായൊരു പ്രശ്നം. അതിന് ശാശ്വതമായൊരു പരിഹാരവും, പിന്നെ കൂർക്കപ്പാടം ഭാഗത്തേക്കുള്ള റോഡിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് കൂർക്കപ്പാടത്തെ ഒരു എക്കോ ബയോ ടൂറിസം ലെവലിലേക്ക് ഉയർത്തി വഴികൾ, അങ്ങോട്ടുള്ള വഴി നല്ല പൂന്തോട്ടം മാതൃകയിലാക്കി ഒരു വികസനം കൊണ്ടുവരണം എന്നാണ്.